ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഹൃത്തെ, നിനക്ക് നല്ല ഒരു പ്രഭാതം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായത്തിലെ സ്നാപകന്റെ ശിഷ്യന്മാരും ഈശോയുടെ ശിഷ്യന്മാരും കൂടി ഉപവാസത്തെക്കുറിച്ച് ഒരു തർക്കം നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. 14-ാമത്തെ തിരുവചനം. യോഹന്നാന്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഞങ്ങളും ഫരീസേയരും ഉപവസിക്കുകയും നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? ഒരു ന്യായമായ കാര്യമാണ് പറയുക. സ്നാപകന്റെ ശിഷ്യന്മാരൊക്കെ ഉപവസിക്കുന്നു, പക്ഷേ ഫരീസേയരും അതുപോലെ ചെയ്യുന്നു, പക്ഷേ ഈശോയുടെ ശിഷ്യന്മാര് ഉപവസിക്കുന്നില്ല. ഈശോ അതിന് കൊടുക്കുന്ന മറുപടി, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴർക്ക് ദുഃഖം ആചരിക്കുവാനായിട്ട് കഴിയുമോ? അവർ ഈശോയുടെ നിറസാന്നിധ്യത്തിലാണ്. ഈശോയുടെ നിറസാന്നിധ്യത്തിൽ അവർ പോകുമ്പോൾ അവർ എന്തിനാ ഉപവസിക്കേണ്ട ആവശ്യമുണ്ടോ? സുഹൃത്തെ, ത്യാഗങ്ങളും പരിത്യാഗങ്ങളും എല്ലാം നിന്നെ ക്രിസ്തുവിലേക്ക് നയിക്കുന്നതാണ്. നീ ക്രിസ്തുവിലേക്ക് ചേർന്നിരിക്കുമ്പോൾ അതിനെല്ലാം അപ്പുറത്താണ് നിന്റെ സ്ഥാനം. ഈശോയ്ക്ക് വേണ്ടി നീ ഇതെല്ലാം ചെയ്യുമ്പോൾ ഈശോയിലേക്ക് ലയിക്കുന്ന നീ പിന്നെ ഒന്നും കാട്ടിക്കൂട്ടേണ്ടതായിട്ടില്ല, ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല, ഒന്നിലേക്കും നീ സ്ഥാനം കൊടുക്കേണ്ടതായിട്ടില്ല. നീ ഈശോയിൽ ലയിക്കുകയാണ്. നിന്റെ ജീവിതത്തിൻ്റെ ദൗത്യം എന്ന് പറയുക ഈശോയുമായിട്ട് ഒന്നായി തീരുക എന്നുള്ള, അതിനുവേണ്ടിയാണ് എല്ലാ ഭക്താഭ്യാസങ്ങളും, അതിനുവേണ്ടിയാണ് പ്രാർത്ഥനകൾ. ഈശോയിലേക്ക് ലയിക്കുവാനായിട്ട് നിന്നെ സഹായിക്കുന്നത് അതെല്ലാം നിനക്ക് ആവശ്യമാണ്. പക്ഷേ ആത്യന്തികം എന്ന് പറയുക ഈശോയുമായിട്ട് ഒന്നായി തീരുക എന്നുള്ളതാണ്. അതിനുള്ളൊരു ആവേശം, ഒരു അഭിനിവേശം സുഹൃത്തെ, അത് നിനക്ക് എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈശോയുമായിട്ട് ജീവിതത്തിൽ ലയിച്ചു ചേരുവാൻ നിനക്കിടവരട്ടെ. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടയ്ക്കാം, കരങ്ങൾ കൂപ്പാം. നല്ലവനായ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മെ തന്നെ ഒന്ന് വിട്ടുകൊടുക്കാം. നല്ലവനായ കർത്താവെ, ഈ സുഹൃത്തിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഈ സുഹൃത്ത് ജീവിതത്തിൽ അനുഷ്ഠിക്കുന്ന എല്ലാ ഭക്താഭ്യാസങ്ങളെയും നിനക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും അങ്ങ് ആശീർവദിക്കണമേ. അതിൽ നിന്ന് നീയുമായിട്ടുള്ള ലയനത്തിലേക്ക് ഈ വ്യക്തിയെ കൊണ്ടുവരണേ. നീയുമായിട്ട് ഒന്നായി തീരുന്നതിൻ്റെ മാധുര്യം എപ്പോഴും അനുഭവിക്കുവാനായിട്ട് ഈ സുഹൃത്തിനെ പ്രത്യേകമായിട്ട് നീ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രവർത്തനങ്ങളിലും കർത്താവ് നിന്റെ നിറസാന്നിധ്യം ഇന്നത്തെ ദിവസം ഈ വ്യക്തിയോട് കൂടെ ഉണ്ടായിരിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വം മുൻപിലണച്ച് കുമ്പിടുന്നു.